അസ്സലാമു അലൈക്കും. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മൂമ്മ. അമ്മൂമ്മ എത്ര വയസ്സ് വരും അമ്മൂമ്മ?
ഉം.
നിങ്ങൾക്ക് എത്ര വയസ്സ് വരും?
എനിക്കാ തൊണ്ണൂറ് വയസ്സുണ്ട്.
ഏ തൊണ്ണൂറായി കാണൂല.
കൊണ്ടുവച്ചേ.
ഉണ്ടാ? ഇത് അമ്മൂമ്മേരെ വീടാണ് കണ്ട.
ഉം. ഏ?
ഇത് ഈ വീഡിയോയിൽ പറയണേണ് അമ്മൂമ്മ. കണ്ട, ഇത് അമ്മൂമ്മേരെ വീട്, പണ്ടത്തെ വീടാണ്. എൺപത് എൺപത് വർഷം പഴക്കം വരുമോ?
എൺപത്തി അഞ്ച് വയസ്സുണ്ട് എനിക്ക്.
എൺപത്തഞ്ചാ?
ഉം.
കണ്ട ഷീറ്റ് പണ്ട് ഓലയായിരുന്ന അമ്മൂമ്മ ഇത്.
ആ.
ആ, അമ്മൂമ്മേടെ സാധനങ്ങൾ.
പണ്ട് ഓലയായിരുന്നു, ഒരു മുറിയുള്ള ഒരു വീടായിരുന്നു.
ഇത് അടുക്കളയിലൊന്നും വെട്ടമില്ല അല്ലേ? നിങ്ങളവിടെ നിന്ന് കഴിക്കി. അമ്മൂമ്മയ്ക്ക് ആടുണ്ട് കേട്ടാ. അമ്മൂമ്മയ്ക്ക് ഒരു ആടിനെ ഞാൻ മേടിച്ച് കൊടുത്ത് ഇന്ന് തോലിനൊക്കെ എടുക്കാൻ വന്ന്. എൺപത് വയസ്സാണെങ്കിലും അമ്മൂമ്മ വേവിക്കൂല, മകൾ വല്ലതൊക്കെ വെച്ച് കൊടുക്കും. ഇതാണ് എൻ്റെ അമ്മൂമ്മ. വീഡിയോയിൽ അമ്മൂമ്മയുടെ മുഖം വരും, കുഴപ്പമുണ്ടാ?
ആ
നിങ്ങളെ ഫോട്ടോ ഇതിനകത്ത് മൊബൈലിൽ വരുമെന്ന്, കുഴപ്പമില്ലല്ലേ?
ആ എനിക്കൊരു കുഴപ്പവുമില്ല.
കണ്ട, എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണ്. ഞാൻ അന്ന് തൊട്ടേ, ഞാൻ ഇവിടെ താമസായം തൊട്ടേ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കാണാൻ വരുമല്ലേ?
ആ.
ഏ
എൻ്റെ കൂടെ ആരുണ്ട്?
എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കൂടെ ആരെങ്കിലും വന്നില്ലല്ല. ഇത് അടുക്കളയാണ്, ഇവിടെ ബൾബൊന്നുമില്ല. അമ്മൂമ്മ കണ്ട, എൻ്റെ അമ്മൂമ്മയാണിത്. അമ്മൂമ്മ ആഹാരം കഴിക്കണ്. ഇത് ഒരാടുണ്ട് നമുക്ക്, രണ്ട് കുട്ടികളും, കറുപ്പ് തന്നെ വാങ്ങി കൊടുത്താണ്. ഇതാണ് വീട്. അപ്പുറത്ത് മകളുണ്ട്, വേവിച്ചൊക്കെ തരും അമ്മൂമ്മയുടെ മകള്.
ഏ?
അമ്മൂമ്മ അതൊക്കെ കഴിക്കും. ഇവിടെ അവർക്ക് അരി, ആട്ടിന് അരി എങ്ങാണ് അരിക്കഞ്ഞി അങ്ങനെ എന്തെങ്കിലും വെക്കേ ഉള്ളൂ.
നീ ആരടുത്താ പറയണേ?
ഇത് മൊബൈലിൽ പിടിക്കണ്.
ആ, അത് ശരി.
അമ്മൂമ്മയ്ക്ക് അതൊന്നും അറിഞ്ഞൂടാ ആരടുത്ത് പറയണേന്ന്. ഈ വീട് ചോർച്ചയുണ്ട്, നല്ല പണ്ടത്തെ മണ്ണ് വെച്ച ഭിത്തിയാണ്, ചോർച്ചയുണ്ട്. ഇതൊക്കെ ശരിയാക്കണം അല്ലേ അമ്മൂമ്മ നമുക്ക്?
ഉം.
ഏ ഏ
ഉം.
ശരിയാക്കണം. രാവിലെ ഞാൻ അമ്മൂമ്മയെ കാണാൻ ഇവിടെ വന്നായിരുന്നു തോലും കൊണ്ട്. ഞാൻ ആടിനെ കൊടുത്തപ്പോൾ അമ്മൂമ്മയ്ക്കും ആടില്ലാതെ പറ്റൂല, അവരെ കൂട്ട ആടാണല്ലേ അമ്മൂമ്മ?
ആ.
നമുക്കൊരു ഈ ആടിനെ കൊടുത്തിട്ട് രണ്ട് വേറെ ആടിനെ മേടിക്കാം. ഏ
ഓ, അന്നേരം വരട്ടെ.
ഞാൻ ചോദിക്കാം കേട്ടോ ആ ആളിൻ്റെ അടുത്ത്. നമ്മൾ ആടിനെ കൊണ്ടുപോയ ആളിൻ്റെ അടുത്തേ
എന്തായിരുന്നു വരുന്നു.
ഇതിനെ കൊടുക്കാൻ.
ആ, കൊടുക്കാൻ നേരത്ത് പറയാൻ ഈറ്റായിരിക്കുകയാണ്.
ആ, അത് കഴിഞ്ഞിട്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതാണ് പണ്ടത്തെ അമ്മൂമ്മ.
കല്യാണ ഫോട്ടോ. ഇതവര് പ്രാർത്ഥനാ മുറിയാണ്. അമ്മൂമ്മയുടെ ഭർത്താവാണ് ദാണ്ട അദ്ദേഹം. അതിനെ തൊടാനൊന്നും പറ്റൂല. ഇത് അമ്മൂമ്മയ്ക്ക് കട്ടിൽ കിട്ടിയതാണ് പഞ്ചായത്തിൽ നിന്ന്. പിന്നെ അവരൊരാളല്ലേ ഉള്ളൂ, അവർക്ക് ചെറിയൊരു കട്ടിൽ മതിയല്ല. അടുക്കളയിൽ വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം കാണിച്ചു കൊടുക്കാമായിരുന്നു. ഞാൻ അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മയ്ക്കൊരു വിഷമമല്ലേ?
അടുക്കള വെട്ടയില്ലേ
നിങ്ങൾക്ക് വെട്ടമില്ലല്ലേ?
ഇവിടെ?
ഏ
ഞാൻ അടുക്കളയിൽ നിൽക്കുന്നില്ലല്ലോ കൊച്ചേ. ഞാൻ സന്ധ്യയാകുമ്പോ അങ്ങ് അപ്പുറത്ത് പരി പോയി കിടക്കൂലേ.
നിങ്ങൾ കഴിക്കുക ആഹാരം, സമയത്ത് ആഹാരമൊക്കെ കഴിക്കണം. പിന്നെ
നീ എന്തായാലും നീ എന്തായാലും വേവിച്ച് പിന്നെ കൂട്ടാന്
മക്കളൊക്കെ ചോറ് വെച്ച് ചമ്മന്തിയുണ്ട്, മുട്ട ഉണ്ട്, രാത്രിത്തെ പുട്ട വയ്ക്കാന്ന്.
ഞാനേ ഇവിടെ ചോറൊന്നും വെച്ചില്ല.
ഓ
ഹോട്ടലിൽ പോയൊരു ചോറെടുത്തോണ്ട് വന്നു.
ഹോട്ടലിൽ പോയാ?
എടുത്തോണ്ട് വന്ന് ഉച്ചയ്ക്ക് തിന്ന് അതിൻ്റെ ബാക്കിയാണ് ഈ തിന്നുന്നത്.
ആഹാ,
അകത്തിൻ്റെ അവിടെ
പാലത്തിനവിടെ മേളില്. നിങ്ങൾ കഴിക്കുക ആഹാരം. എല്ലാ കറി കറികളൊക്കെ കൊള്ളാമോ? ഏ ആ,
മീൻകറി, പുളിശ്ശേരി, അവിയൽ, പപ്പടം.
അത് ചൂടോടെ അപ്പടി തിന്നാലല്ലേ കൊള്ളാവോ?
അല്ല,
അപ്പഴ് കഴിച്ചില്ലേ നിങ്ങള്?
ആ കഴിച്ച് ഇത് വൈകിട്ടത്തേക്ക്.
വൈകിട്ടത്തേക്ക് കഴിക്ക്. രണ്ട്, ഒരു കിടാക്കുട്ടി ഒരു പെൺകുട്ടിയാണ്. കറുത്ത കിടാക്കുട്ടി, വെള്ള കണക്കത്തെ ഒരു പെൺകുട്ടി. ആട് കറുപ്പാണ്. നമ്മൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണല്ലേ അമ്മ?
ആ
ആദ്യത്തെ പ്രസവത്തിലല്ലേ നമ്മൾ വാങ്ങിയത് ഗർഭിണിയായിരുന്നപ്പം? അന്ന് വാങ്ങിയതാണ്. നമുക്ക് ഇവിടെ കൊടുത്തിട്ട് നല്ലൊരു ആടിനെ മേടിച്ച് കൊടുക്കണം. ഇവിടെ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കൊരു ഇത്തിരി നല്ല നെടുപ്പവും പൊക്കമുള്ള.
ഇത് കുഴപ്പമൊന്നുമില്ല, പാലൊക്കെ ഉണ്ട്.
ഏ
ഇവക്ക് പാലൊക്കെ ആവശ്യം പോലെ ഉണ്ട്.
കറുത്ത ആടല്ലേ അമ്മ? അതാണ്ട് അതാണ് ആ വെള്ളക്കുട്ടി കണക്ക് കിടക്കുന്നുണ്ടേ.
കറുത്ത ആടാണ്, പാലുണ്ട്, കറക്കം പിന്നെ ഒരു കുഴപ്പമില്ല.
ഇതാണ് ഫുള്ള് വീടിൻ്റെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അമ്മുമ്മ ചോദിക്കണേ, ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ കൂടെ ആരുണ്ടെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ വീട്ടിലാണ് വളർന്നതും ഒക്കെ. പണ്ടത്തെ മണ്ണ് വെച്ച ഇപ്പോഴും ഉണ്ട് ആ വീട്. ടാർപ്പയൊക്കെ കെട്ടിയിരിക്കുന്നു. കടയ്ക്കലെ കടയ്ക്കലെ ഉമ്മാരെ നാട്ടിലെ അവിടെ ഇതുപോലത്തെ ഭിത്തി മണ്ണ് വെച്ച വീടാണ് ഇപ്പോഴും ഉണ്ടെന്ന്
ആ നിന്റെ വാപ്പയ്ക്ക് എന്നെ അറിയാമല്ലോ.
അറിയാം. അമ്മുമ്മേരെ ഭർത്താവിനെ അറിയാം
ഓ, ഇത്രയും നാൾ നിങ്ങളെ വീട്ടിൽ ജോലിക്ക് വന്നില്ലേ?
തന്നെ.
നെ
പാങ്ങാൻ പോയേല് കാളയും വണ്ടിയും വാപ്പ പറയും
ഇവിടെ ഇപ്പം താമസിക്കുന്ന സ്ഥലം തരി
പുന്നോട്
പിന്നാട്ടി ഇഷ്ടം പോലെ ജോലിക്ക് വന്നിട്ടുണ്ട്.
തന്നെ.
വിറവുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അദ്ദേഹം മരിച്ചിട്ട് എത്ര നാളായി അമ്മൂമ്മയുടെ ഭർത്താവ്?
അത് എനിക്കറിയാൻ വയ്യ കൊച്ചേ. ഈ കിണറ്റി വീണതാണ് ചേട്ടാ.
പാവം. അമ്മിയിലൊന്നും ഒന്നും ഉപയോഗിക്കൂലേ അമ്മൂമ്മ?
ഇവിടെ അരക്കാൻ ഞാനൊന്നും വേക്കില്ലല്ലോ.
കാണോ? ഹോട്ടലിൽ നിന്ന് എടുത്താൽ എത്ര നേരം കഴിക്കും?
ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ വൈകിട്ട് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചെന്നാണ് ഇപ്പം കഴിക്കുന്നത്.
ഉം.
അത് തോരനുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, മീൻ കൂട്ടാനുണ്ട്, പപ്പടമുണ്ട്, പുളിശ്ശേരി, സാമ്പാർ. ഇതാണെന്ന് തോന്നുന്നു മീൻകറി. മീൻകറി എനിക്കത്രതാ.
പോരാ, മീൻകറി വേണ്ടെങ്കിൽ കൂട്ടണ്ട. എല്ലാം കഴിക്കണം സമയത്ത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളു മക്കളെ. അസ്സലാമു അലൈക്കും.